നിലവിൽ ഈ സെന്റ് മരിയ ബസ്സുമായിട്ടുള്ള പ്രശ്നം മുഖാന്തരമാണ് ഇന്നലെ ഇവിടെ വിഷയങ്ങൾ ഉണ്ടാകുകയും അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നാട്ടകം കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, അത് കണ്ട വിദ്യാർത്ഥി എന്ന് പറയാൻ പറ്റിയാൽ ഇച്ചിരി പ്രായമുള്ള ഒരു സ്ത്രീ ST ചോദിച്ചു. ST ചോദിച്ചപ്പോൾ ഇത് എന്തിനാന്ന് ചോദിച്ചു. അത് നടപടി. അപ്പം അതുപോലെ അവര് ശാസ്ത്ര റോഡിൽ യാത്ര ചെയ്താൽ മതി. അതേസമയം അത് നമ്മുടെ സ്റ്റാൻഡിൽ പോയി കയറിയതുകൊണ്ടാണ് ചോദിക്കാൻ കാരണം. അതിന്റെ പേരിൽ ആ ബസ്സിലുണ്ടായി അതിലെ പണിക്കാരെ അടിക്കുകയും കൊട്ടാരമറ്റം സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞപ്പോൾ SFIക്കാർ കൂടി അടിക്കുകയും അതിൽ പ്രശ്നങ്ങളുണ്ടായി. ആ കണ്ടക്ടർ ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുകയും ചെയ്തു. അതിന് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായി. അവിടെ ചെന്നപ്പോൾ അവിടെ ഒന്നും ഭീഷണിപ്പെടുത്തി. ഇപ്പം നിലവിലെ കണ്ടക്ടറെ വീട്ടിൽ കയറി അടിക്കുമെന്ന് പറഞ്ഞതിന്റെ പേരിൽ ആ കണ്ടക്ടർ നിലവിൽ ഒളിവിലാണ്. അതിന്റെ പേരിൽ ഇന്നലെ SFIക്കാർ ഇവിടെ കൊട്ടാരമറ്റത്ത് പ്രകടനം നടത്തുകയും ആ സമയം ഇവിടെ വന്ന് രണ്ട് ബസ്സിലെ ജോലിക്കാരെ കയറി ആക്രമിക്കുകയും ഭീകരമായിട്ട് ആക്രമിക്കുകയും അതെല്ലാം പോലീസുകാർ നോക്കി നിൽക്കുകയാണ് ഇതെല്ലാം നടന്നത്. ഇതിനുശേഷം ഇത്തരം സംഭവങ്ങളുണ്ട്. അതിന്റെ പേരിലാണ് ഇന്നിപ്പം ഞങ്ങൾ ഇപ്പം തൊഴിലാളികൾ മിന്നൽ പണിമുടക്ക് നടത്തുന്നത്.
എത്ര മണി വരെയാണ് നിങ്ങളെ?
നിലവിൽ ഇന്ന് വൈകുന്നേരം വരെയാണ്. ഇന്നത്തെ ഒരു ദിവസം തന്നെയാണ് ഇന്നിപ്പോ പണിമുടക്ക് വെച്ചിരിക്കുന്നത്, 6 മണി വരെ.